ഇത് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയലാണ്. അപ്രതീക്ഷിതമായ മഴയിൽ വയലിൽ മൊത്തം വെള്ളം കയറിയിട്ട് കൃഷിയൊക്കെ നശിച്ച പോലെയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ടെല്ലാം വാടിപ്പോവും. ഇനി മഴക്കാലമായതുകൊണ്ട് വയലിൽ കൃഷി ചെയ്യാനൊന്നും പറ്റില്ല. വേനൽക്കാലത്താണ് മൂന്ന് മാസമൊക്കെ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മൾ കാര്യമായിട്ട് കൃഷി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ വെള്ളരിക്ക, ചീര, പയറ്, കയ്പ്പക്ക ഒക്കെയാണ്. വെണ്ടയ്ക്ക ചെയ്യാറുണ്ട്. പക്ഷേ വെണ്ടയ്ക്ക കുറച്ചുകൂടി കാലയളവ് കൂടുതലുള്ള വിളയായതുകൊണ്ട് മൊത്തമായിട്ടുള്ള വിളവെടുപ്പൊന്നും നടക്കാ നടക്കാറില്ല. അപ്പോഴേക്കും മഴ വരാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി വത്തക്കയും കൂടി കൃഷി ചെയ്തിന്. അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ചാനലിൽ ഇട്ടിനേനു. വത്തക്ക വിളവെടുപ്പ് വീഡിയോ കൂടി ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേങ്കിൽ മഴ കാരണം ഇനി അത് നടക്കില്ല. ഈ വീഡിയോ കാണുന്ന ഓരോരാളും, അതിപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും കുട്ടികളാണെങ്കിലും ഏത് ഏതാളായാലും നമ്മൾ കഴിയുന്ന പച്ചക്കറികളൊക്കെ വീട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മൾ തന്നെ നട്ടുണ്ടാക്കുന്ന പച്ചക്കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഷോപ്പിൽ നിന്ന് രാസവളമൊക്കെ അടിച്ച് വരുന്ന പച്ചക്കറിയേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മൾ കൃഷി ചെയ്ത് തന്നെ ഉണ്ടാക്കുന്ന വിളവിന്. പച്ചമുളകൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഏത് ആൾക്കാർക്കും നടാൻ പറ്റുന്ന ഒരു വിളയാണ്. അതൊക്കെ നടാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. പച്ചമുളക്, വെണ്ട, പീച്ചിലൊക്കെ അത്രയധികം പരിചരണമൊന്നും ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളെല്ലാം മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന കൃഷികളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. കൃഷി സംബന്ധമായ സംശയങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ അതിൻ്റെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.